ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ജീവിയാണ് ജോനാഥൻ എന്ന ആമ. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും റഷ്യൻ വിപ്ലവവുമെല്ലാം ഈ ആമ കണ്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ് ജോനാഥൻ എന്ന ആമ ജനിച്ചത്. എന്നാൽ ഇതിനേക്കാൾ മുൻപ് ആമ ജനിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വയസ്സായി. ഈ വർഷമാണ് കക്ഷി നൂറ്റി തൊണ്ണൂറ്റിരണ്ടാം പിറന്നാൾ ആഘോഷിച്ചത്. ടെലിഫോണും ബൾബും തപാൽ സ്റ്റാമ്പുമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ജീവിച്ചിരുന്ന ഒരു ജീവി ഇപ്പോഴും ഉണ്ടെന്നത് അത്ഭുതമാണ്. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ജീവി എന്ന വിശേഷണവും ഈ ആമയ്ക്ക് സ്വന്തമാണ്. ജോനാഥൻ ആമയ്ക്ക് ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കിലോഗ്രാം ഭാരമുണ്ട്. കരയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ ജീവി, ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ആമ എന്നീ ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ജോനാഥന് സ്വന്തമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മുതൽ തെക്കു പടിഞ്ഞാറൻ ആഫ്രിക്കയ്ക്കടുത്തുള്ള ബ്രിട്ടീഷ് ആശ്രിത പ്രദേശമായ സെന്റ് ഹെലീന ദ്വീപിലാണ് ഈ ആമ താമസിക്കുന്നത്. സീഷെൽസിൽ നിന്ന് ഈ ദ്വീപിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ആമയ്ക്ക് അൻപത് വയസ്സ് പ്രായമുണ്ടായിരുന്നതായാണ് കണക്കാക്കുന്നത്. സെന്റ് ഹെലൻസിലെ ഗവർണർക്ക് സീഷെൽസിലെ രാജാവ് നൽകിയ സമ്മാനമായാണ് ജോനാഥൻ ഇവിടെ എത്തുന്നത്. നൂറ്റി എൺപത്തെട്ട് വയസ്സുവരെ ജീവിച്ച ടൂയി മലീല എന്ന ആമയായിരുന്നു ഇതിനു മുൻപ് ഏറ്റവും പ്രായം കൂടിയ ജീവി എന്ന സ്ഥാനത്തിന് അർഹയായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ചത്ത ഈ ആമ നൂറ്റി എൺപത്തൊമ്പത് വയസ്സ് വരെയാണ് ജീവിച്ചിരുന്നത്. മനുഷ്യരുമായി അടുത്ത് പെരുമാറാൻ മടിയില്ലാത്ത ജോനാഥന് പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. എങ്കിലും വെറ്റിനറി വിഭാഗം ജോനാഥന് ആവശ്യമായ പോഷകാഹാരങ്ങളൊക്കെ നൽകുന്നുണ്ട്. ക്യാബേജ്, കുക്കുംബർ, ആപ്പിൾ, ക്യാരറ്റ് എന്നിവയൊക്കെയാണ് ജോനാഥന്റെ ഇഷ്ടാഹാരം. ഭക്ഷണം, ഉറക്കം, ഇണചേരൽ ഇതൊക്കെ ജോനാഥന് പ്രിയമാണ്. നിലവിൽ കാഴ്ചയും മണമറിയാനുള്ള കഴിവും നഷ്ടപ്പെട്ടെങ്കിലും മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ജോനാഥന് ഏറ്റിട്ടില്ല. മറ്റു ജീവികളെ അപേക്ഷിച്ച് ആമകൾക്ക് പൊതുവെ ആയുർദൈർഘ്യം കൂടുതലാണ്. ടൂയി മലീല എന്ന ആമയുടെ പേരിലാണ് ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച ആമ എന്ന ലോക റെക്കോർഡ്. നൂറ്റി എൺപത്തൊൻപത് വയസ്സ് വരെ ജീവിച്ച ടൂയി മലീല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് മരണപ്പെട്ടത്. കൊൽക്കത്തയിലെ അലിപോൾ സുവോളജിക്കൽ ഗാർഡൻസിൽ ഉണ്ടായിരുന്ന അദ്വൈത എന്ന ആമ ഇരുന്നൂറ്റി അൻപത്തഞ്ച് വർഷം ജീവിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി ആറിലാണ് ഇത് മരണപ്പെട്ടത്. എന്നാൽ അദ്വൈതയുടെ ജീവിത കാലയളവ് സംബന്ധിച്ച് സ്ഥിരീകരണം ലഭിക്കാത്തതിനാലാണ് ലോക റെക്കോർഡ് നൽകപ്പെടാത്തത്. കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കുന്ന ജീവിയാണ് ആമ. എന്നാൽ നൂറ്റി എൺപത്തഞ്ച് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ശേഷമാണ് ജോനാഥന് വെള്ളം കാണാൻ അവസരമുണ്ടായത്. ദ്വീപിലേക്ക് ബ്രിട്ടീഷ് രാജകുടുംബാംഗം സന്ദർശനത്തിനെത്തുമ്പോൾ കാണാനെത്തും എന്നതിനാലായിരുന്നു ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കാൻ ജോനാഥനെ മേൽനോട്ടക്കാരനായ ഡോക്ടർ ജോ ഹോളിൻസ് തീരുമാനിച്ചത്. മൃഗശാലയിൽ എത്തുന്നതിന് മുൻപുള്ള കാര്യം അറിയില്ലെന്നും ഇവിടെ എത്തിയ ശേഷം ജോനാഥൻ കുളിച്ചിട്ടില്ലെന്ന് ജോ ഹോളിൻസ് അവകാശപ്പെടുന്നു. ഹോളിൻസിന്റെ അവകാശവാദം ശരിവെക്കും വിധത്തിലായിരുന്നു ജോനാഥന്റെ കോലവും. ചെളി നിറഞ്ഞ പുറന്തോടിന്റെ പുറത്ത് മറ്റൊരു പുറന്തോടായിരുന്നു. കുളി കഴിഞ്ഞപ്പോഴാണ് തോടിനു പുറത്ത് വരകൾ പോലും തെളിഞ്ഞു കണ്ടത്. പ്രായമേറെ ആയതിനാൽ പ്രത്യേക സോപ്പും ബ്രഷും ഉപയോഗിച്ചാണ് ജോനാഥനെ വൃത്തിയാക്കിയത്. ബ്രിട്ടീഷ് കോളനിയിലാണ് ജീവിതമെങ്കിലും അന്നാണ് രാജകുടുംബാംഗം ജോനാഥനെ കാണാനെത്തിയത്.